മുരുകൻ മലയിലേക്ക് ഇനി ജീപ്പ് സഫാരിയില്ല. ജീപ്പ് സഫാരി നിരോധിച്ചുകൊണ്ട് കളക്ടർ ഉത്തരവിറക്കിയിരിക്കുന്നു. മുരുകൻ മലയിൽ അപകടകരമായ വിധം ജീപ്പ് ട്രക്കിംഗ് നടത്തുകയും നാട്ടുകാർ സ്ഥിരമായി പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ട്രക്കിംഗ് ഡ്രൈവർ യുവാവിന്റെ മരണശേഷമാണ് കളക്ടർ ശക്തമായ നടപടിയിലോട്ട് പോയത്. എന്നാൽ ഇതിനെതിരെ പ്രതിഷേധവുമായി ജീപ്പ് ഡ്രൈവർമാർ രംഗത്ത് വന്നു. നൂറുകണക്കിന് ജീപ്പ് ഡ്രൈവർമാരാണ് ട്രക്കിംഗ് ഉപജീവന മാർഗമായി കഴിയുന്നത്. News desk Marayur vision.
സംസാരിക്കുന്നത് പൊതുവായിട്ട് രണ്ടുപേർക്ക് നടന്ന ഒരു ആക്സിഡന്റ് തമ്മിൽ ബാക്കിയുള്ള ഡ്രൈവർമാരുടെ വയറ്റിലടിക്കാണ്ട് ബാക്കിയുള്ളവർക്കും കഞ്ഞി കുടിക്കണം. ഇവിടെ 10-450 കുടുംബം ഈ ഡ്രൈവേഴ്സ് യൂണിയന്റെ അല്ലെ വണ്ടി ഓടിച്ച് ജീവിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നമുക്ക് ആ കൂടെ കിട്ടുന്ന ഈ മുരുകമല ഓഫ് റോഡും ആടിവയൽ ഓഫ് റോഡും മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇത്ര ഗസ്റ്റും ഏതൊക്കെ രാജ്യത്തു നിന്ന് ഇവിടെ വന്ന് നമ്മുടെ മറയൂർ സന്ദർശിക്കാൻ വരുന്നുണ്ട്. മറയൂരിലെ ഏറ്റവും വലിയ പിന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ നല്ലൊരു ടൂറിസ്റ്റ് മേഖലയായിട്ട് മറയൂരിനെ എടുത്ത് അവാർഡ് വരെ തന്നിട്ടുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ ഈ ഒരു ചെറിയ പ്രശ്നം പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള ഡ്രൈവർമാരുടെ വയറ്റത്തടിക്കരുത് എന്ന് മാത്രമേ ഡ്രൈവേഴ്സ് യൂണിയന്റെ ഒരു ഇതായിട്ട് എനിക്ക് പറയാനുള്ളൂ. ബാക്കി.